ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും സ്വന്തമാക്കാം. അതാ ഈ ഒരു കിടിലം ഈ ഒരു കോർണർ സോഫ സെറ്റ്, അതിൻ്റെ കൂടെ ഒരു ടീപ്പോ, അതേപോലെ തന്നെ ദാ ഒരു ഡൈനിങ് ടേബിള് വിത്ത് നാല് ചെയർ, അതിൻ്റെ കൂടെ കിടിലം ഒരു ടു ഡോറിൻ്റെ വാർഡ്രോബ്, അതിൻ്റെ കൂടെ ദാ ക്യൂൺ സൈസ് ആറേകാലടി നീളം, അതേപോലെ തന്നെ അഞ്ചടി വീതിയുള്ള ഈ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും നിങ്ങൾക്ക് വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ദാ മുപ്പതിനായിരം വരുന്നത് ഈ ഒരു കിടിലം ഓർക്കിഡിൻ്റെ ഈ ഒരു സോഫ സെറ്റ് ത്രീ സീറ്ററും രണ്ട് സിംഗിളും നിങ്ങൾക്ക് വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്, വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഇതാ കിടിലം വാറണ്ടിയുള്ള കിടിലം ത്രീ സീറ്ററും രണ്ട് സിംഗിളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ നിങ്ങൾക്ക് വെറും തുച്ഛമായ വിലയിൽ സ്വന്തമാക്കാം. അതാ ഈ ഒരു ഫൈവ് സീറ്ററിൻ്റെ കിടിലം ഒരു കോർണർ സോഫ സെറ്റ്, അതിൻ്റെ കൂടെ ടീപ്പോ, ദാണ്ട ഈ ഒരു കോട്ട്, ആറ് ചെയർ, ഡൈനിങ് ടേബിള്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതാ അടിപൊളി ഒരു വാർഡ്രോബ്, ദിവാൻ കോട്ട്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് വാങ്ങുമ്പോഴത്തേക്ക് ഇതാ ഈ അടുക്കി വെച്ചിട്ട് ഇത്രയും സാധനം, ദാണ്ട ഈ ഒരു ഗ്രീൻ ഷെഫിൻ്റെ മിക്സർ ഗ്രൈൻഡർ, ഗ്യാസ് സ്റ്റൗവ്, അപ്പച്ചട്ടി, അതുൾപ്പെടെയുള്ള ഏകദേശം പത്തോളം ഐറ്റങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊട്ടാരക്കരയിലുള്ള WODORA furniture and bed center ആണ്. അതായത് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊല്ലത്തുനിന്ന് കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പായിട്ട് ഒരു നാല് കിലോമീറ്റർ മുമ്പായിട്ട് ambalthumkaala എന്ന് പറയുന്ന സ്ഥലത്ത് ലെഫ്റ്റ് സൈഡിൽ റോഡിനോട് ചേർന്ന് തന്നെയാണ്. കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് വരുന്നവർക്കാണെങ്കിൽ ഇതേപോലെ നാല് കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മളെ ഈ പറയുന്നത് പോലെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മളെ WODORA ഫർണിച്ചർ ആൻഡ് ബെഡ്. അടിപൊളി ഒരു ഓഫറായിട്ടാണ് വന്നത്. അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്ന സാധനം വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നമ്മുടെ ഈ ഒരു ഫുള്ള് സ്റ്റോക്കും വിറ്റഴിക്കുകയാണ്. വേറെ ഒന്നുമല്ല, മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒരു വീട്ടിലത്തേക്ക് വരുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടിലെന്താ ഒരു കോർണർ സോഫ സെറ്റ്, അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ടീപ്പ വരുന്നുണ്ട്, ദാണ്ടേ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നാല് ചെയറും അതേപോലെ തന്നെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാ കിടില ഒരു ലോക്കർ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള ഒരു ടു ഡോറിൻ്റെ വാർഡ്രോബ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ദാ ആറേ കാലടി നീളവും അഞ്ചടി വീതിയുള്ള ഒരു കട്ടിൽ വരുന്നുണ്ട്. മെത്ത എക്സ്ട്രാ ആണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി വരുന്ന സാധനം നിങ്ങൾക്ക് വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്വന്തമാക്കാം. ഇത് സ്വന്തമാക്കാൻ നിങ്ങൾ എവിടെയാണ് വരേണ്ടുള്ളതെന്ന് ഇവിടുത്തെ തന്നെ നമ്മുടെ ആൾ പറഞ്ഞു തരും. നിങ്ങൾക്കിപ്പോൾ സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി കാണും. ഫിറോസേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ അടിപൊളി ഓഫറാണ്, ക്ലിയറൻസ് സെയിലാണോ? ഫുള്ള് വിറ്റ് കഴിയുകയാണോ?
ക്ലിയർ നമ്മൾ annual clearance sale annual clearance sale നമുക്ക് മാർച്ച് പത്താം തീയതി തൊട്ട് ഏപ്രിൽ മുപ്പതാം തീയതി നമ്മൾ ആനുവൽ ക്ലിയറൻസ് സെയിലുള്ള ഏപ്രിൽ മുപ്പത് വരെ ഒന്നര ഒന്നര മാസം നമ്മൾ ഇടുന്ന ആനുവൽ ക്ലിയറൻസ് സെയിലായിട്ട് കൊടുക്കുക.
okay, അതായത് മാർച്ച് പത്ത് മുതൽ മുപ്പത്, ഏകദേശം ഒന്നൊന്നര മാസം.
ഈ കിടക്കുന്ന സ്റ്റോക്ക് നമ്മൾ ക്ലിയറൻസ് സെയിലായിട്ട് കൊടുക്കുക.
ഓക്കെ, കൊടുക്കും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി ഉള്ള സാധനം നമ്മൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കും.
ശരിക്കും എൻ്റെ ഓഫർ അറുപത്തൊമ്പതിനായിരം രൂപ, ഡിസ്കൗണ്ട് നമ്മൾ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തോളം. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന മുപ്പത്തൊമ്പതിനായിരത്തിനും നാൽപ്പത്തെട്ട് കൊടുത്തു കൊടുത്തുകൊണ്ടിരുന്നത് ആ
മുപ്പത് നേരത്തെ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വന്നേ. ഇതിപ്പം നമ്മുടെ ഈ ഒരു ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അല്ലേ?
ആ അഞ്ച് മൂന്ന് ഡൈനിങ് ടേബിൾ.
വുഡിൻ്റെ വരുന്ന അടുത്ത വേറെ സെക്ഷൻ ഉണ്ടോ?
അത് വേറെ സെക്ഷനാണ്. അടുത്ത അറുപത്തൊമ്പതിൻ്റെ ഓഫറുണ്ട്.
അറുപത്തൊമ്പതിൻ്റെ. അപ്പം നമുക്ക് അതായത് ഒരു വീട്ടിലത്തേക്കുള്ള ഒരു കൊച്ചൊരു സാധാരണ വീട്ടിലത്തേക്കുള്ള ഡൈനിങ് ടേബിൾ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മതി.
എം
വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്തവർക്ക് ഈ പറയുന്നത് പോലെ വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് താണ്ടെ ഈ ഒരു കോർണർ സോഫ സെറ്റി, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതാ ഒരു ടീപ്പോ, നാല് താണ്ടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഈ ഒരു ചെയർ, ഡൈനിങ് ടേബിള്, അതേപോലെ നിങ്ങൾക്കിതാ ഒരു വാഡ്രോബ് അതുകൊണ്ട് അതിനകത്ത് നമുക്കിതാ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നല്ല രീതിയിൽ തുണി ഹാങ് ചെയ്യാനുള്ള ഇതുമുണ്ട്. ഇതിൻ്റെ ഈ നമുക്ക് കളർ ചേഞ്ചൊക്കെ കൊടുക്കാമല്ലേ? ഓക്കെ, ടീക്കിൻ്റെ ഒക്കെ കൊടുക്കാമല്ലോ. ഓക്കെ, പിന്നെ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഇത് പിന്നെ നമ്മുടെ പിന്നെ പ്ലൈവുഡ് കട്ടിലാണ്.
പ്ലൈവുഡ് കട്ടില്ല, പ്ലൈവുഡ് കട്ടില്ല, പ്ലൈവുഡ് കട്ടില്ല.
പ്ലൈവുഡ് കട്ടിലാണ്. ആറേകാലടി നീളം, അഞ്ചടി വീതി, അഞ്ചടി വീതി.
ആറടി ആകുന്ന അഞ്ചടി വീതിയാണ്.
ബെഡ് സെപ്പറേറ്റ് ആണ്. ഇതെല്ലാം കൂടെ ചേർത്താണ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് കോംബോ ഇട്ടിരിക്കുന്നത്.
ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള കോമ്പോ ഇട്ടേക്കുന്നു.
അപ്പോൾ ഇനി നമുക്ക് വുഡ് വരുന്നതിൻ്റെ ഇത് പരിചയപ്പെടാം.
ഇനി നമുക്കിനി അറുപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ കോമ്പോ ഉണ്ട്.
അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ ആ ഫുള്ള് ഫുള്ള് വുഡിൻ്റെ
അതെല്ലാം വരുമ്പോൾ ഡൈനിങ് ടേബിളെല്ലാം വുഡിൻ്റെ അല്ലേ? വുഡ് ഏതിൻ്റെയാണ് വരുന്നത്?
ഫുള്ളെല്ലാം അക്കേഷ്യ വരുന്നത്. ആ ആ
അക്കേഷ്യ വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത കാണാൻ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണോ?
ആ അറുപത്തൊമ്പത് ഓഫർ റേറ്റാണ്.
ഓക്കെ, എന്താ ഇതിനെല്ലാം ഗിഫ്റ്റ് ഉണ്ടോ? അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗിഫ്റ്റ് ഉണ്ടോ?
അറുപത്തൊമ്പതിൻ്റെ ഓഫർ വരുന്നത് നമുക്ക് ക്യൂൻ സൈസ് കട്ടിൽ, അഞ്ച് മൂന്ന് dining table plus glass plus six chair, പിന്നെ ഒരു ഫൈവ് സീറ്റ് കോർണർ സോഫ, ആ
ഈ ഒരു ക്യൂൺ സൈസ് കട്ടിൽ, ആറ് ചെയർ, ഇതാണ്ട് ഈ കിടക്കുന്നത്, ഇതാണ്ട് ഈ കിടക്കുന്ന ഫൈവ് സീറ്റർ കോർണർ സോഫ, അതിൻ്റെ കൂടെ ഒരു സോ ടീപ്പോ വരുന്നുണ്ട്, ഈ ഒരു ദിവാങ്കോട്ട് വരുന്നുണ്ട്, ടു ഡോർ വാഡ്രോബ് വരുന്നുണ്ട് അല്ലേ?
പിന്നെ ടീപ്പോ, പിന്നെ ദിവാൻ കോട്ട് വരുന്നുണ്ട്, പിന്നെ ടു ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, പിന്നെ ഒരു മിക്സി, ഗ്യാസ് അടുപ്പ്, കുക്കർ, ഫ്രൈ.
ഓക്കെ, അത് ഫ്രീ അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഞാൻ ഓരോന്നായിട്ട് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് മാട്രസ് സെപ്പറേറ്റ് അല്ലേ?
മാറ്റം നമുക്ക് കട്ടിൽ വേണമെങ്കിൽ ഈ കട്ടിൽ വേണമെങ്കിൽ ഈ കട്ടിലെടുക്കാം, ആ ആ കട്ടിലെടുക്കാം, മറ്റേ കട്ടിലെടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം.
കട്ടിൽ ഏത് മോഡൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പുറത്തെ കട്ടിലെടുക്കാവോ?
ആ ഇഷ്ടമുള്ള കട്ടിലെടുക്കാം.
ഓക്കെ, അപ്പം കട്ടിൽ ഇതാ നിങ്ങൾക്ക് മൂന്ന് വെറൈറ്റി മോഡലുണ്ട്. ഒന്നീ നിങ്ങൾക്ക് ഇതാ ഈ ഒരു കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ഫ്രെയിമെല്ലാം വുഡല്ലേ, അക്കേഷ്യ ഫ്രെയിമാണ് വരുന്നല്ലേ?
ഫുൾ അക്കേഷ്യ ഫ്രെയിമാണ്.
അപ്പം എന്താണ്ട് ഈ ഒരു കട്ടിൽ, അതായത് നമ്മൾ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു വീട്ടിലത്തേക്ക് വരുന്ന സാധനത്തിൽ ഫസ്റ്റ് വരുന്നതാണ് ഈ ഒരു കട്ടിൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യൂൺ സൈസാണ്, ആറേകാലടി നീളം, അഞ്ചടി വീതിയാണ്. ഈ ഒരു ബെഡ് സെപ്പറേറ്റ് ആണ്, ബെഡ് ഇതിൻ്റെ കൂടെ വരത്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ടേബിളാണ്. കണ്ടോ, നമ്മുടെ നാല് ആറ് ചെയറും with dining table. Dining table size എത്രയാണ്?
അഞ്ച് മൂന്ന് ഡൈനിങ് ടേബിൾ, ആറ് ചെയർ വരുന്നു.
അഞ്ച് മൂന്നര അല്ലേ?
ആ അഞ്ച് മൂന്ന്
അഞ്ച് മൂന്ന്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വർക്കൊക്കെ വരുന്ന ഒരു നല്ലൊരു ഡൈനിങ് ടേബിളാണ്. അതായത് ഒരു നടുക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമുക്ക് പെറ്റൽസും പെബിൾസും ഒക്കെ ഇടാനുള്ള ഒരു സംഭവം വരുന്നുണ്ട്. അകത്ത് ഫ്രെയിം വർക്കുകളും വരുന്നുണ്ട്. ചെയർ എത്ര ഡിസൈൻ ഉണ്ട് നമുക്ക്?
ആറ്. ആ ഇഷ്ടംപോലെ ചെയർ മോഡലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ഇടും.
ആ
അപ്പോൾ ഈ ഒരു മോഡൽ മാത്രമല്ല, ഡൈനിങ് ടേബിൾ വേറെ വേറെ എടുക്കാം, ഡിസൈൻ ഉണ്ടല്ലേ?
ഡൈനിങ് ടേബിൾ വേറെ നമുക്ക് എടുക്കാം. ആ ആ ആ
അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ ഉണ്ട്. അപ്പോൾ അതാ കട്ടിലായി, ആറ് ചെയർ, ഡൈനിങ് ടേബിൾ, പിന്നെ ടു ഡോറിൻ്റെ ഈ ഒരു വാഡ്രോബ് ഇല്ലേ?
വാർഡ്രോബ്,
നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ ടു ഡോറിൻ്റെ ഇത് ഡിസൈനിൽ വ്യത്യാസമുള്ള ഈ ഒരു ടു ഡോറിൻ്റെ വിത്ത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു ടു ഡോറിൻ്റെ വാഡ്രോബ്, പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു ദിവാങ്കോട്ട്, ഇതെല്ലാം കൂടെയാണ് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
വാർഡ്രോബ്, ദിവാൻ കോട്ട്. ആ സെറ്റ് അല്ലെങ്കിൽ ഈ സെറ്റ്
ഓക്കെ, ആ സോറി, അതിനുശേഷം എന്താ ഈ ഒരു ഫൈവ് സീറ്ററിൻ്റെ ഈ ഒരു കോർണർ സോഫ സെറ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു ടീപ്പോ ഉണ്ട്.
ഇത് വേണ്ടെങ്കിൽ ഇതെടുക്കാം. ഈ സെറ്റ് കോർണർ സെറ്റ് വേണ്ടാത്തവർക്ക് തടി സെറ്റ് ആയാലും എടുക്കാം.
തടി സെറ്റ് ആയാലും എടുക്കാം അല്ലേ?
ആ, ഇത് അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ.
ഇത് ഏതിൻ്റെ തടിയുടെ? ഫോറസ്റ്റ് അക്കേഷ്യയുടെ അല്ലേ?
ആ,
അപ്പം നിങ്ങൾക്ക് ഈ ഒരു corner sofa set full covered corner sofa സെറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഈ വുഡിൻ്റെ കോർണർ സോഫ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ്.
അറുപത്തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓഫർ റേറ്റാ.
ഓക്കെ, ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് ആനുവൽ ക്ലിയറൻസ് സെയിലായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഫ്രീ കൊടുക്കുന്നത്?
പന്ത്രണ്ടായിരം വിലയുള്ളൊരു ഗിഫ്റ്റ് ഐറ്റം വരുന്നുണ്ട്.
പന്ത്രണ്ടായിരം.
ആ,
അത് വേണ്ടാത്തവർക്ക് വേറെ എന്തെങ്കിലും സെലക്ട് ചെയ്യാമോ?
അതിൻ്റെ വേണ്ടാക്ക അഞ്ചിഞ്ച് മാട്രസ് കൊടുക്കാൻ പറ്റും.
അഞ്ചിഞ്ച് മാട്രസ് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ അതാ ഇത്രയും അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന സാധനങ്ങളാണ്. ഇതാ ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആണ്. അതാണ്ട് കിടിലൻ ഗ്രീൻ ഷെഫിൻ്റെ ഒരു പുട്ട് പുട്ടുകുറ്റി, അതേപോലെ തന്നെ നമ്മുടെ ഒരു അയൺ ബോക്സ് വരുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ ത്രീ ജാർ അല്ലേ, ത്രീ ജാറ് ദാണ്ട് കിടിലൊരു മിക്സർ ഗ്രൈൻഡർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദാ ഒരു ഫൈവ് ഇയർ വാറണ്ടിയുള്ള ഗ്രീൻ ഷെഫിൻ്റെ തന്നെ ഈ പറയുന്ന പോലെ കുക്കർ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ദാ ഒരു അപ്പച്ചട്ടി സൗജന്യമായിട്ട് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു തവ തവ ഇത് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫ്ലോർ മോപ്പ് ഒരെണ്ണം കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ടു ബർണറിൻ്റെ ഗ്ലാസ് ടോപ്പ് വരുന്ന ഈ പറയുന്ന ഒരു ഒരു ഗ്യാസ് സ്റ്റൗവും കൂടെ കിട്ടും. ഇതെല്ലാം
ഇത് വേണ്ടാത്തവർക്ക് നമുക്ക് തേർട്ടി ടു L E D T V വേണമെങ്കിൽ അതും കൊടുക്കാം.
ഏതാ
ഈ ഇത് കിച്ചൺ സെറ്റ് വേണ്ടാത്തവർക്ക് തേർട്ടി ടു ഇഞ്ചിൽ L E D T V അങ്ങനെ നമുക്ക് ഓഫറുണ്ട് കൊടുക്കും.
L E D T V നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ?
ആ, പിന്നെ ദിവാൻകോട്ട് വരുന്നുണ്ട്.
ഓക്കെ,
ദിവാൻകോട്ട് അതിൻ്റെ കൂടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ സാധനം വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇത്രയും സാധനമാണ് സൗജന്യമായിട്ട് കിട്ടുന്ന. അപ്പം എല്ലാം കണ്ടല്ലോ, കറക്റ്റായിട്ട് എല്ലാവരും ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത് നമുക്ക് എന്താ ഓഫറുണ്ട്?
ഇനി അടുത്ത് നമുക്ക് ബെഡ്റൂം സെറ്റുണ്ട്. പിന്നെ എൺപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ഓഫറുണ്ട്.
ബെഡ്റൂം സെറ്റുണ്ട്, ഓഫറുണ്ടല്ലേ?
ഒരു ലക്ഷം ഇരുപത്തയ്യായിരം ഫുൾ തേക്ക് കോമ്പുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ള് തീരുന്നത് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു സമ്മാനമുണ്ടല്ലേ, ഗിവ് അവേ കൊടുക്കുന്നുണ്ട്.
ഗീവ് ഗീവ് കൊടുക്കുന്നുണ്ട്.
ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് നിങ്ങൾ സ്റ്റാറ്റസ് ഇടുന്നവർക്ക്, അത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഏതിനകത്താണെന്നുണ്ടെങ്കിലും നമുക്ക് കമൻറ്റ് ചെയ്ത് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിവ് അവേ ആയിട്ട് ഒരു സാധനം തരുന്നുണ്ട്.
ഫുൾ വീഡിയോ ഷെയർ ചെയ്ത്
അത് ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനം പറയാം. അടുത്ത ബെഡ്റൂം സെറ്റ് പരിചയപ്പെടാല്ലേ?
ബെഡ്റൂം സെറ്റ്.
ഈ ബെഡ്റൂം സെറ്റല്ലേ
ഇത് നമ്മുടെ ഈ ബെഡ്റൂം സെറ്റ് നമുക്ക് ഇരുപത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്,
Three door wardrobe, dressing table, bed side dressing table, നാല് ഐറ്റം.
നാല് ഐറ്റം അല്ലേ?
ഇത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇരുപത്തൊമ്പത്, അതായത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു വീട്ടിലെ ബെഡ്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ്. ദാണ്ട് ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഉള്ള ത്രീ ഡോറിൻ്റെ ഈ ഒരു വാഡ്രോബ്, അതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്തും വിശാലമായിട്ട് തുണിയും കാര്യങ്ങളും എല്ലാം ഹാങ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ത്രീ ഡോറിൻ്റെ വാഡ്രോബ്. പിന്നെ നിങ്ങൾക്ക് താണ്ടേ ഈ ഒരു ക്യൂൺ സൈസിൻ്റെ ക്യൂൺ സൈസ് താണ്ട ഈ ഒരു കട്ടിൽ ആറേകാലടി നീളം, അതേപോലെ തന്നെ അഞ്ചടി വരുന്നൊരു കട്ടിൽ. താണ്ട ഇവിടെ ഇരിക്കുന്നതാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. ഇത് ഈ ഒരു ഇതിൻ്റെ ഒരു കോട്ട് ബോക്സ് വരുന്നുണ്ടല്ലോ, ഒരു കോട്ട് ബോക്സും കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് box family cot, three door wardrobe, dressing table, അതേപോലെ തന്നെ ഒരു ബെഡ് സൈഡും വരുന്നുണ്ട്.
അതിൻ്റെ കൂടെ നമുക്ക് സ്പെഷ്യൽ ഓഫർ ഗിഫ്റ്റ് ഉണ്ട്. അഞ്ച് ഐറ്റം ഗിഫ്റ്റ്.
ഇതിൻ്റെ കൂടെ സമ്മാനമുണ്ട്.
ആ അഞ്ച് ഐറ്റം
അപ്പോൾ വേറെ ഒന്നുമല്ല, ഒരു വീട്ടിലത്തേക്കുള്ള ഇത്രയും ഫർണിച്ചർ, ഇത്രയും സാധനം ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കുമ്പം അഞ്ച് ഐറ്റം അല്ലേ?
അഞ്ച് ഐറ്റം
ദാണ്ട ഇതൊരു തവ പാൻ, അതേപോലെ തന്നെ ഒരു അപ്പച്ചട്ടി, നമ്മുടെ ഇതെന്തുവാ ഇത് കുക്കർ, pressure കുക്കറാണ്.
pressure cooker, gas stove,
ഇതെല്ലാം ഇതാണ്. ഇത് പീജിയൺ ആണ്, ഇത് ഗ്രീൻ ഷെഫാണ്. അതേപോലെ തന്നെ ഒരു മിക്സർ ഗ്രൈൻഡർ, അതേപോലെ തന്നെ ടൂ ബർണറിൻ്റെ ഒരു ഗ്ലാസ് ടോപ്പ് വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗ.
gas stove
ഇതെല്ലാം കൂടെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ ഒരു ബെഡ്റൂം സെറ്റ് കിട്ടും. വാങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സൗജന്യമായിട്ട്
ആ കിട്ടുന്നത്. പിന്നെ ഓഫർ നമുക്ക് ഉണ്ട്. ഇത് വേണ്ടാത്തവർക്ക് അഞ്ചിഞ്ച് മാട്രസും ഉണ്ട്.
അഞ്ചിഞ്ച് മാട്രസ്.
ആ
വേറെ ഒന്നുമല്ല, ഈ ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ ഈ ബെഡ് വരത്തില്ല, കട്ടിൽ മാത്രമേ വരത്തുള്ളൂ. എല്ലാത്തിനകത്തും മാട്രസ് സെപ്പറേറ്റ് ആണ്. അത് നമ്മളെ കൂട്ടുകാർ ശ്രദ്ധിച്ചോളണം.
പിന്നെ ഇതാകുമ്പോൾ നമ്മൾ ഇത് നമ്മുടെ ഒന്നുകൂടെ പ്രീമിയം ബെഡ്റൂം സെറ്റാണ്. ത്രീ ആ ആ സ്റ്റാൻഡ് ഫുൾ.
പ്രീമിയം ആണ് കുറച്ചുകൂടെ വരുന്നത്. അത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, ഇത് പ്രീമിയം ക്വാളിറ്റി അല്ലേ?
ആ ഇത് ഫുൾ ഇതിൻ്റെ അകത്ത് മൊത്തം ഫുൾ സ്റ്റോറേജാണ്. ഇതിൻ്റെ അകത്ത് മൊത്തം ഫുൾ സ്റ്റോറേജ് വരുന്ന കോട്ടാണ്.
സ്റ്റോറേജ് അല്ലേ? സ്റ്റോറേജ് വരുന്ന കോട്ട അല്ലേ
ഡ്രസ്സിങ് ടേബിൾ ഒന്നുകൂടെ പ്രീമിയം വരുന്നത്.
പ്രീമിയം വരുന്നത്. പിന്നെ ഈ സൈഡ് ബോക്സ്, ആ ത്രീ ഡോർ വാർഡ്രോബ്
സ്റ്റോറേജ് ആ ഇതിൻ്റെ ഇത് നമുക്ക് വരുന്നത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ പ്രീമിയം വരുന്നതാണ്. ഇത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ദാണ്ടെ നിങ്ങൾക്ക് അടിപൊളി ഒരു ത്രീ ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള ഒരു കിടില് ഒരു വാർഡ്രോബ്, അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്യൂൺ സൈസിൻ്റെ കട്ടിൽ, മാട്രസ് സെപ്പറേറ്റ് ആണ്. പിന്നെ അതാ നമ്മുടെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്.
ഡ്രസ്സിങ് ടേബിൾ
അതിൻ്റെ കൂടെ തന്നെ ഒരു ബെഡ് സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഇതെല്ലാം കൂടെ
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വാങ്ങിക്കുമ്പോൾ നമ്മളെന്തോ സമ്മാനം കൊടുക്കുന്നത് ആ സാധനങ്ങൾ മാട്രസ് കൊടുക്കുക.
അതിൻ്റെ കൂടെ നമ്മൾ അഞ്ച് ഐറ്റം കിച്ചൺ ഐറ്റംസ് ഉണ്ട്. ആ അത് വേണ്ടാത്തവർക്ക് മാട്രസ് ഉണ്ട്.
അത് മാട്രസ് സെപ്പറേറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റിയ ഒരു കൊയർ മാട്രസ് ഇല്ലേ, ഒരു കൊയർ മാട്രസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ആ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കൂടെ ഈ അപ്പച്ചട്ടി, ഈ തവ ഫാൻ, അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കുക്കർ, അതേപോലെ നമ്മുടെ ഈ ഒരു മിക്സർ ഗ്രൈൻഡർ, ഈ ഒരു ഗ്ലാസ് ടോപ്പ് വിത്ത് വരുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റൗ, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ബെഡ്റൂം സെറ്റ് എടുക്കുമ്പോൾ കിട്ടും. അതേപോലെ തന്നെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ബെഡ്റൂം സെറ്റ് എടുക്കുമ്പോൾ ഇത്രയും സാധനങ്ങൾ ഫ്രീ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കിടില ഒരു കൊയറിൻ്റെ മാട്രസും അതിൻ്റെ കൂടെ സൗജന്യമായിട്ട് കിട്ടും. ഇനി നമുക്ക് അടിപൊളി ഒരു നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാം. അതേപോലെ തന്നെ നമുക്ക് സോഫ സെറ്റുകൾ, ഇതാ ഞാൻ ഇരിക്കുന്നുണ്ടല്ലോ, ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും മുപ്പതിനായിരം രൂപ വിലയുള്ള ഈ ഒരു സാധനം നിങ്ങൾക്ക് അടിപൊളി ഒരു ക്ലിയറൻസ് സെയിൽ ഓഫറിലാണ് കിട്ടുന്ന വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് സ്വന്തമാക്കാം. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മുപ്പതിനായിരം എം ആർ പി ഉള്ള സാധനം പത്തൊമ്പത് തൊള്ളായിരത്തിന് ഓഫറിന് നമുക്ക് കൊടുക്കാം അല്ലേ? അതായത് താണ്ടെ ഈ ഒരു ത്രീ സീറ്റർ, അതേപോലെ തന്നെ രണ്ട് സിംഗിൾ ഇല്ലേ,
ആ ഓർക്കിഡ് സെറ്റ് ഫോറസ്റ്റ് അക്കേഷ്യ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് ഓർക്കിഡ് സെറ്റ് കൊടുക്കാം.
Orchid set. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതാ വെറും
സ്പെഷ്യൽ ഓഫർ ക്ലിയറൻസ് സെയിലായിട്ട് നമ്മൾ അടുത്ത മാസം മുപ്പതാം തീയതി വരെ ഇട്ടിട്ടുള്ളൂ.
മുപ്പത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ കാണത്തില്ല. ഇതിപ്പോൾ ഇന്ന് എത്രയായി? നമ്മുടെ മാർച്ച്
ആ മാർച്ച് മുപ്പതാം തീയതി ഏപ്രിൽ മുപ്പതാം തീയതി വരെ നമുക്ക് കൊടുക്കാം.
ഏപ്രിൽ മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് നമ്മളിപ്പോൾ ഇത് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന. അടുത്ത ഏപ്രിൽ മുപ്പത് വരെ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഓഫർ കിട്ടും. ഇന്ന് ഡേറ്റ് എത്ര? എട്ടല്ലേ?
ഇന്ന് എട്ട്
എട്ട്. നാളെ മുതൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ സ്റ്റാർട്ട് ചെയ്യും. നാളെ മുതൽ എന്നല്ല, ഈ വീഡിയോ വന്ന് പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ഇവിടെ കിട്ടും.
വന്നിട്ട്
അപ്പോൾ ഈ ഒരു കോർണർ സോഫ സെറ്റ് വെറും പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഡൈനിങ് ടേബിളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട്?
ഡൈനിങ് നമുക്ക് പാ ഉണ്ട്
ഇവിടെ കണ്ടോതാ, ഒന്ന് ഫുള്ളൊന്ന് നമ്മുടെ ഷോറൂം ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇവിടെ ഒരുപാട് ഹ്യൂജ് ആയിട്ടുള്ള സ്റ്റോക്ക് ഉണ്ട്. നേരിട്ട് തന്നെ നമ്മൾ മാനുഫാക്ചറിങ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അത്രത്തോളം വില കുറച്ച് കൊടുക്കാം അല്ലേ?
വില കുറച്ച് നമുക്ക് തേ ഫോർ സീറ്റ് ഡൈനിങ് ടേബിൾ നമുക്ക് പതിനഞ്ച് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അകത്ത് അഞ്ഞൂറ് four seat five six seat ആകുമ്പോൾ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനഞ്ച്
ഫുൾ തേക്കിൻ്റെ നമുക്ക് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ച് തുടങ്ങുന്നത് കാണിക്കും.
ഓക്കെ, അതായത് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നാല് ചെയറും ഡൈനിങ് ടേബിളും ഇല്ലേ? ഓക്കെ, അപ്പോൾ അതായത് ഫസ്റ്റ് നമുക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും വെറും പതിനഞ്ച് തൊള്ളായിരം മുതൽ നിങ്ങൾക്ക് നാല് ചെയറും ഡൈനിങ് ടേബിളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. ഇത് അല്ലേ?
ഇതൊക്കെ ആയിട്ട് പതിനഞ്ച് അഞ്ഞൂറ് പതിനഞ്ച് അഞ്ഞൂറ് ആ
ഓക്കെ, പതിനഞ്ച് അഞ്ഞൂറല്ലേ? അപ്പോൾ എനിക്ക് തെറ്റിപ്പോയി, നാനൂറ് രൂപയും കൂടെ കുറവുണ്ട്. അതായത് ഈ ഒരു നാല് ചെയറും ദാണ്ട ഈ ഒരു ദാ പെറ്റൽസ് പെബിൾസും ഒക്കെ ഇടുന്ന ഈ ഒരു നല്ല മോഡലായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ടേബിളും നാല് ചെയറും കൂടെ ചേർത്തിട്ട് പത്ത് പതിനഞ്ച് പതിനഞ്ച് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
പതിനഞ്ച് അഞ്ഞൂറ് പതിനഞ്ച് അഞ്ഞൂറ് തൊട്ട്.
ഡൈനിങ് ടേബിൾ മാത്രമാണെങ്കിൽ എത്ര രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും?
ഡൈനിങ് നമുക്ക് ഒമ്പത് രൂപ ഡൈനിങ് ടേബിൾ പ്ലസ് ഗ്ലാസ് വരുന്നുണ്ട്.
ഗ്ലാസ് വരുന്നുണ്ടല്ലേ?
ആ സെറ്റായിട്ട് ചെയർ നമുക്ക് ആയിരത്തി അറുന്നൂറ് തൊട്ട് ചെയറുണ്ട്.
ചെയർ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ആയിരത്തി അറുന്നൂറ് മുതൽ
ഫോറസ്റ്റ് ഒക്കെ ചെയർ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ചെയറുണ്ട്.
ചെയറുണ്ടല്ലേ? അപ്പം എന്താ നിങ്ങൾക്ക് ഈ ഒരു നാല് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും നിങ്ങൾക്ക് വെറും പതിനഞ്ച് അഞ്ഞൂറിന് സ്വന്തമാക്കാം.
ഇതിന് ഇതിൻ്റെ തന്നെ സിക്സ് സീറ്റർ വരുമ്പോൾ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പത്തൊമ്പത് തൊള്ളായിരം ഇതിൻ്റെ സിക്സ് സീറ്റർ വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ സൈസിൽ വ്യത്യാസം വരും. അഞ്ച് മൂന്നര വരും, അഞ്ച് മൂന്നര വരും.
ആ ആറ് അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് ആറ് ആറ് ചെയർ ആറ് ചെയറും വരും.
ഓക്കെ, ഇതെല്ലാം ആ ഒരു വിലയ്ക്കുള്ളത് തന്നെയാണോ?
ആ ഇത് അതിൻ്റെ പതിനഞ്ച് അഞ്ഞൂറിൻ്റെ
പതിനഞ്ച് അഞ്ഞൂറിൻ്റെ തന്നെ ചെയർ മാറ്റം അല്ലേ?
ചെയർ മാറ്റാം.
ചെയർ മാറ്റമാണ്. ആ ഡൈനിങ് ടേബിൾ അത് തന്നെയാണ്. ഈ ഡൈനിങ് ടേബിളൊക്കെ വരുമ്പോൾ എത്ര വരും നമുക്ക്?
ഇതൊക്കെ നമുക്ക് ഈ സെറ്റ് ഫുൾ സെറ്റ് വരുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ റേഞ്ചൊക്കെ വരും.
ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. ഇതെല്ലാം ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
ഫോറസ്റ്റ് എല്ലാം ഫോറസ്റ്റ് ഒക്കെ ചെയ്യാം.
ഇതെല്ലാം ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
ആ ആ അഞ്ച് മൂന്ന്.
ഇത് വരുമ്പോൾ അഞ്ച് മൂന്നര അല്ലേ? ഇത് വരുമ്പോൾ എത്ര വരും?
ഇതും അത് തന്നെ ഇരുപത്തിനാല് രൂപ ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
ഇരുപത്തിനാല് രൂപ കസേര വരുന്നത്.
ഇരുപത്തിനാല്. ഇത് സി എൻ സി കട്ടിങ് കസേര ആയിരുന്നു ഇരുപത്തിനാല് രൂപ. ആ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി അറുന്നൂറ് തൊട്ട് കസേരയുണ്ട്.
കസേര നമുക്ക് ആയിരത്തി അറുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഈ ഫുള്ള് വുഡിൻ്റെ ആണെങ്കിലോ ഇതാണെങ്കിലോ
ഇത് ഫുള്ള് തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ സി എൻ സി മോഡൽ വരുന്ന കർട്ടനും കസേര കസേര ഫുൾ സെറ്റ് നമുക്ക് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്.
ഈ ആറ് ചെയറും dining table.
dining Table full തേക്കിന് forest തേക്കിൻ്റെ
ഓക്കെ, ഡൈനിങ് ടേബിൾ മാത്രമാണെങ്കിൽ
ഡൈനിങ് നമുക്കത് പതിമൂന്ന് പതിനാല് ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരുമല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം എണ്ണ ഒമ്പതിനായിരം രൂപ മുതൽ dining table with glass start ചെയ്യുന്നുണ്ട്.
ഒമ്പതിനായിരം dining table starting ഉണ്ട്. ആ
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ചെയറുണ്ട്. ആ ഒരു നാല് ചെയറും ഡൈനിങ് ടേബിളും കൂടെ നിങ്ങൾക്ക് വെറും പതിനഞ്ച് അഞ്ഞൂറിന് സ്വന്തമാക്കാം. അതിൻ്റെ തന്നെ സൈസ് കൂടിയത് അഞ്ച് മൂന്നര വരുമ്പോഴത്തേക്ക് പത്തൊമ്പത് പത്തൊമ്പത് തൊള്ളായിരത്തി.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
നെക്സ്റ്റ് ഇനി അടുത്ത് എന്തോ നമ്മളെടുക്കും
ഇത് നമ്മുടെ അലുമാരി നമുക്ക് ഏഴ് അഞ്ഞൂറ് തൊട്ട് സ്റ്റീൽ അലുമാരിയുണ്ട്.
സ്റ്റീലിൻ്റെ അലമാര. അതാണ്ട് നിങ്ങൾക്ക് വെറും ഏഴായിരത്തി, ഇതെല്ലാം വാറണ്ടി ഉള്ളതല്ലേ?
എല്ലാം സ്റ്റീൽ അലുമാരി ഏഴ് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ ഇതാ സ്റ്റീൽ അലമാരയുടെയൊക്കെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള കളക്ഷൻ നമ്മുടെ wudoraa ഫർണിച്ചറിലുണ്ട്. നമ്മൾ ഷോപ്പ് ഇത്ര നേരമായിട്ട് പറഞ്ഞായിരുന്നോ?
ആ ഇല്ല പറഞ്ഞില്ല.
പറഞ്ഞില്ലല്ലേ? അപ്പം നമ്മുടെ ഫർണിച്ചർ ഷോപ്പ് വരുന്ന പറഞ്ഞാൽ വുഡോറോ ഫർ wudoraa ഫർണിച്ചർ, അതായത് കൊല്ലത്തുനിന്ന് കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പായിട്ട് ambalthumkaala എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊട്ടാരക്കര അല്ല സോറി കൊല്ലത്തുനിന്ന് കൊട്ടാരക്കരയിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടല്ലേ, കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുമ്പം കൊട്ടാരക്കര കഴിഞ്ഞ് ഒരു നാല് കിലോമീറ്റർ കഴിയുമ്പോൾ ambalthumkaala എന്ന് പറയുന്ന സ്ഥലമായി.
അമ്പലത്തുങ്കാൽ ആ
അപ്പോൾ നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ എവിടെ വേണമെങ്കിലും
എവിടെ നമുക്ക് നാല് ജില്ല ഫുൾ ഡെലിവറി ഫ്രീ. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം എറണാകുളം അഞ്ച് അഞ്ച് ജില്ല നമുക്ക് ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറിയാണ്.
ആ
പിന്നെ സാധനം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ദൂര സ്ഥലത്തോട്ടാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഡെലിവറിയാണ് വരുന്നത്.
കൊടുക്കും ദൂരസ്ഥ ഡെലിവറി. ആ ആ
ഓക്കെ, അപ്പം ഈ ഒരു സാധനത്തിൻ്റെ പേരൊക്കെ വരും മാത്രമൊക്കെ വരും.
പിന്നെ നാല് ജില്ലയ്ക്കും നമുക്ക് ഇ എം ഐ സൗകര്യമുണ്ട്.
ഇ എം I സൗകര്യമുണ്ട്.
അഞ്ച് അഞ്ച് ജില്ലയ്ക്ക് ഇ എം ഐ സൗകര്യമുണ്ട്.
ഓക്കെ, നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് എത്ര രൂപയ്ക്ക് അടയ്ക്കേണ്ടി വരുമായിരിക്കും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പതിനായിരം എണ്ണായിരം ആ റേഞ്ച് അടയ്ക്കേണ്ടി വരും. ആ ആ
അടയ്ക്കേണ്ടി വരുമല്ലേ? ഓക്കെ, അപ്പോൾ എന്താ ഇവിടെ ദാ ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സൈസിനനുസരിച്ചിട്ട് ഈ പറയുന്നത് പോലെ ആ ഒരു റേറ്റിലും കാര്യത്തിലും വ്യത്യാസം വരുന്നുണ്ട്. നിങ്ങൾക്ക് പതിനഞ്ച് അഞ്ഞൂറ് മുതൽ നാല് ചെയറും ഡൈനിങ് ടേബിളും കിട്ടും. നെക്സ്റ്റ് ഇനി എന്തുവാ നമുക്ക് വരുന്നത്?
ഇനിയുള്ള ഓഫർ മാട്രസിൻ്റെ ഓഫർ. മാട്രസ് ഓഫർ എല്ലാവരും ഇടുന്ന ലോക്കൽ മാട്രസ്, നമ്മളുടെ ബ്രാൻഡ്.
ഓ അത് നമുക്ക് നെക്സ്റ്റ് ഇതിനകത്തായിട്ട് കാണിക്കാം അല്ലേ?
ആ ആ ആ കാണിക്കാം.
ഓക്കെ, മാട്രസിന് എന്തുവായിരുന്നു ഓഫർ? എന്തുവായിരുന്നു നമുക്ക് വരുന്നത്?
മാട്രസ് ആകുമ്പോൾ എല്ലാ ബ്രാൻഡഡ് മാട്രസ്, പെപ്സി, റീപോസ്, ഫ്ലോറിഡ, അതിൻ്റെ കൂടെ ഒക്കെ ബൈ വൺ ഗെറ്റ് വൺ. ഒരു ഒരു മെത്ത എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
അതായത് ഒരു മാട്രസ് വാങ്ങുമ്പോൾ ഓക്കെ, ആ മെത്ത തന്നെയാണോ കൊടുക്കുന്നത്?
ആ അതിൻ്റെ ആ കമ്പനിയുടെ തന്നെ coir mattress free.
Coir mattress free ഉണ്ട്.
spring എടുക്കുമ്പോൾ കൊയറിൻ്റെ ഫ്രീ ഉണ്ട്. അതെല്ലാം നമുക്ക് ഓഫർ പറഞ്ഞുതരാം.
ഓക്കെ, അത് നമുക്ക് ഫുൾ തേക്കിൻ്റെ കോംബോ അല്ലേ?
പിന്നെ ഇത് നമ്മുടെ ഫുൾ തേക്കിൻ്റെ ഫുൾ തേക്ക് കോമ്പോ, ഫുൾ തേക്ക് കോമ്പോ,
അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വരുന്നതിന് മുമ്പായിട്ട് ഈ ഫുൾ തേക്കിൻ്റെ ഇതങ്ങ് എടുക്കാം അല്ലേ നമുക്ക്? ഓക്കെ, അപ്പോൾ എന്താ ഫുള്ള് തേക്കിൻ്റെ കോംബോ ആണ്. ഇത് ഞാൻ തന്നെ പറയട്ടെ, തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതായത് രണ്ട് ലക്ഷം രൂപ വില വരുന്ന സാധനം അല്ലേ? അതായത് നമ്മൾ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഫുള്ള് തേക്ക്. ഇതെല്ലാം ലൈഫ് ടൈം വാറണ്ടി അല്ലേ? ലൈഫ് ടൈം വാറണ്ടിയാണ്. അപ്പോൾ ദാ ഈ ഒരു ടു ഡോറിൻ്റെ വാഡ്രോബ്, തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ ഈ ഒരു ടു ഡോറിൻ്റെ വാഡ്രോബ് താഴെ രണ്ട് സ്ഥലത്തായിട്ടും നമുക്ക് ഈ പറയുന്നത് പോലെ ആ ഒരു ഡ്രോയറും കാര്യങ്ങളും എല്ലാം സേഫ് ലോക്കർ പോലെ തന്നെ വന്നിട്ടുണ്ട്.
തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്യൂൺ സൈസ് കട്ടിൽ, ഈ ഒരു ക്യൂൺ സൈസ് കട്ടിൽ താണ്ടേ, അതും തേക്കിൻ്റെ ആണ്.
ക്യൂൻ സൈസ് കട്ടിൽ,
ഹെഡൊക്കെ നല്ല വണ്ണമുള്ള തടിയിൽ തന്നെ ചെയ്ത തേക്കിൻ്റെ കട്ടിൽ. പലകയും തേക്ക് തന്നെയാണോ?
ഫുൾ തേക്ക് പുറത്ത്.
ഫുള്ള് തേക്കാണ്. പലക ഈ പറയുന്ന പോലെ തേക്കാണ്. മാട്രസും സെപ്പറേറ്റ് അല്ലേ?
മാട്രസ് നമുക്ക് വേണമെങ്കിൽ മാട്രസ് കൊടുക്കാം. അതിന് ഗിഫ്റ്റിൻ്റെ എല്ലാം എല്ലാം പറയാം, ലാസ്റ്റ് പറയാം.
ഓ, അത് ലാസ്റ്റ് പറയാം. മാട്രസിൻ്റെ കാര്യം പറയാം. എന്തായാലും ഇപ്പം മാട്രസ് സെപ്പറേറ്റ് ആണ്. ഈ വീഡിയോ ഇത് പരിചയപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആ ഒരു മാട്രസിൻ്റെ കാര്യം കൂടെ പറയാം. പിന്നെ എന്താ നമുക്ക് വരുന്ന ഈ ഒരു തേക്കിൻ്റെ ദിവാങ്കോട്ട്, ആണ്ട് ഈ ഒരു തേക്കിൻ്റെ ദിവാങ്കോട്ട്, പിന്നെ ഈ ഒരു സോഫ, ഈ ഒരു ത്രീ സീറ്റർ, ദാണ്ട് ഈ ഒരു ത്രീ സീറ്ററും അതേപോലെ തന്നെ രണ്ട് സിംഗിളും കൂടെ വരുന്ന നമ്മുടെ ഈ ഒരു പിന്നെ സോഫ സെറ്റ് വരുന്നുണ്ട്.
തേക്ക് ദിവാന് സെറ്റി ടീപ്പ് വരുന്നുണ്ട്, ടീപ്പ് വരുന്നുണ്ട്.
ആണ്ട് അതിൻ്റെ കൂടെ ഈ വുഡിൻ്റെ തന്നെ ടീപ്പ് വരുന്നുണ്ട്.
പിന്നെ five six seater set dining table,
ഈ ഒരു സിക്സ് ചെയർ പിന്നെ ഡൈനിങ് ടേബിൾ, അതായത് ആറ് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിൾ.
dining
ഡൈനിങ് ടേബിൾ നല്ലോണം ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതെല്ലാം തേക്കല്ലേ ഫുള്ള്?
തേക്ക് തേക്ക്
ഈ നമ്മൾ കാണിച്ച ഇതെല്ലാം തേക്കല്ലേ? ഓക്കെ, ഇതെല്ലാം ഫുള്ള് തേക്കാണ്. അപ്പോൾ ചെയറിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുണ്ട്, ടേബിളിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുണ്ട്.
ആ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള മോഡൽ എടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ രണ്ട് ലക്ഷം രൂപ വിലയുള്ളത് ഒന്ന് ഒരു ഒരു ലക്ഷത്തി പത്തൊമ്പത്
ഒന്ന് ഒന്ന് പത്തൊൻപത്. ഇതിൻ്റെ കൂടെ നമുക്ക് ആറ് എട്ട് ഐറ്റം കിച്ചൺ ഐറ്റംസ് ഗിഫ്റ്റ് ഉണ്ട്.
ഏത് ഈ എട്ട് ഐറ്റം ഇല്ലേ? അപ്പം എന്താ ഈ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ദാ ഇത്രയും സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ആ എട്ട്
ദാണ്ടെ ഒരു അയൺ ബോക്സ്, അതേപോലെ തന്നെ നമ്മുടെ ദാ ഒരു ത്രീ ജാറിൻ്റെ ഒരു മിക്സർ ഗ്രൈൻഡർ, ദാണ്ടെ നമ്മുടെ ഒരു പിന്നെ പ്രഷർ കുക്കർ വരുന്നുണ്ട്, പുട്ടുകുടം വരുന്നുണ്ട്, നമ്മുടെ ഒരു തവ പാൻ വരുന്നുണ്ട്, ദാണ്ടെ കിടിലെന്നാ ഒരു മോപ്പ് വരുന്നുണ്ട്, പിന്നെ ദാ ടൂ ബർണറിൻ്റെ ഗ്ലാസ് ടോപ്പ് വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗ വരുന്നുണ്ട്, പിന്നെ ദാണ്ടെ ഒരു അപ്പച്ചട്ടി.
പ്രഷർ കുക്കർ, കൂട്ടുവട,
ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയുടെ ഒരു വീട്ടിലത്തേക്കുള്ള തേക്കിൻ്റെ
ഈ സാധനത്തിനൂടെ കോമ്പോടെ നമുക്കിത് ഫ്രീ ഗിഫ്റ്റ് ഫ്രീ, ഇത്രയും ഗിഫ്റ്റ് ഫ്രീ ഉണ്ട്.
ഫ്രീ. ഓക്കെ,
ഇത് വേണ്ട നമുക്കൊരു ആറിഞ്ചിൻ്റെ കൊയർ മാട്രസ് ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്.
ആ കൊയർ മാട്രസ്
ആറിഞ്ചിൻ്റെ കൊയർ മാട്രസ്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പില്ലോയും ആറിഞ്ചിൻ്റെ ആ ഒരു കൊയർ മാട്രസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
അല്ലെന്നുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് കൊണ്ടുപോകാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോയർ മാട്രസ് ഉണ്ടാകും, മാട്രസ് സെപ്പറേറ്റ് ആണ്. ഇതെല്ലാം കൂടെ നമ്മൾ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഫുള്ള് തേക്കിൻ്റെ കോമ്പോ അല്ലേ?
പത്തൊമ്പത് തൊള്ളായിരത്തി ഫുള്ള് ഫുൾ തേക്കിൻ്റെ കോമ്പോയാണ്. ഇനി ഇതിൻ്റെ തന്നെ വേറെ കോമ്പൗണ്ട് എൺപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ കോമ്പൗണ്ട്.
ഓക്കെ, അതൊക്കെ വരുമ്പോൾ എന്തൊക്കെ വരും?
അതും സെയിം സാധനം, ഫോറസ്റ്റ് അക്കേഷ്യ എൺപത്തൊമ്പത് തൊള്ളായിരത്തി ഫോറസ്റ്റ് അക്കേഷ്യ.
ഓക്കെ, ഇതിൻ്റെ തേക്കിന് പകരം ഫോറസ്റ്റ് അക്കേഷൻ അത് വരുമ്പം
അത് അലുമാരിയും അലുമാരി ഡൈനിങ് ടേബിൾ എല്ലാം അത് താഴെയുണ്ട്, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അത് നെക്സ്റ്റ് ഇതിൽ കാണിക്കാം.
എൺപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ
അതിൽ ഒന്നെങ്കിൽ ഇത് ഫ്രീ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മാട്രസ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ?
അല്ലെങ്കിൽ മാട്രസ്. ആ
ഓക്കെ, ഇനിയെല്ലാം നമുക്ക് ഇനി താഴെയാണ് കാണാനുള്ളത്. ഇവിടെ എല്ലാം നമ്മൾ കാണിച്ചു കഴിഞ്ഞല്ലേ?
താഴെ താഴെ ഓഫർ കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ നമുക്കിനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എപ്പിസോഡ് ലെങ്ത് ആയി. അതിന് നെക്സ്റ്റ് ഇതിനകത്ത് കാണിക്കാം.
ഓക്കെ, അടുത്ത മാറ്റം, അടുത്ത നമ്മൾ കിടുക്കട്ട് ഓഫർ നമ്മൾ ഇട്ടേക്കുന്നത്.
അടിപൊളി ഒരു ഓഫറാണ് മാട്രസിൻ്റെ സൂ
അടി ഇട്ടേക്കുന്നത് മാട്രസ് എന്ന് വെച്ചാൽ ബ്രാൻഡഡ് മാട്രസ് നമ്മളെല്ലാം ഓഫർ ഇട്ടേക്കുന്നത്.
ഓഫർ ഇട്ടിരിക്കുന്ന. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, Wudora furniture and bed centre, Kottarakkara, Kollam. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഒരു ബിഗ് ബൈ പറഞ്ഞോ.